ഹായ് എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, പിന്നെ ടൈംലെസ് വീഡിയോ ആണ്. ഇത് എന്നാണോ നിങ്ങളുടെ മുന്നിലെത്തുന്നത് ആ ഒരു ദിവസത്തെ എനർജിയാണ് നമ്മൾ നോക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി ഇന്നത്തെ. അതിൽ ഹാങ്ഡ് മാനും സെവൻ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. Queen of Pentacles, Knight of Swords, Nine of Pentacles, Three of Pentacles, Page of Wands, Four of Swords, Justice, Page of Pentacles വന്നിട്ടുണ്ട്. സെവൻ ഓഫ് കപ്സ് ആണ്. ഇപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ചിന്തകളിൽ അവരുടേതായ കുറേ കാര്യങ്ങളാണ് ഇതിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളെക്കാളും പ്രാധാന്യം അവർ വേറെ ഏതോ ഒരു കാര്യത്തിന് കൊടുക്കുന്ന കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നു എന്നുള്ളതാണ് കാണുന്നത്. ഹാങ്ഡ് മാനാണ്. അപ്പോൾ വേറെ ഏതോ ഒരു സിറ്റുവേഷനിൽ അവർ സ്റ്റക്കായി പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്ന് അതിൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരിക്കാം. ഇത് സെവൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഇത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അവരുടേതായ എന്തോ ഒരു പ്രശ്നത്തിന് അവർ പ്രാർത്ഥനയിലാണ് എന്നുള്ളതാണ്. ഇതിൽ ഒരു ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെയും നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അത് പൈസ സംബന്ധമായ എന്തോ ഒരു കാര്യത്തിന് അവർ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടിലാണ്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒന്നിൽ ഒന്നെങ്കിലും ഒരു ട്രാപ്പിൽ പെട്ടുപോയിട്ടുണ്ടായിരിക്കാം, ഒരു ചീറ്റിംഗ് നടന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ കുറച്ചധികം ക്യാഷ് ആരെ ആർക്കെങ്കിലും ചിലപ്പോൾ കൊടുത്തത് തിരിച്ച് കിട്ടാൻ പറ്റാതിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്ത് കിട്ടുന്ന കാണുന്നത്. ശരിക്കും അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സമയം ആ ഒരു കാര്യത്തിൽ നിന്നും പുറത്തിറങ്ങുക എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റാരെക്കുറിച്ചും ചിന്തിക്കാനുള്ളൊരു സിറ്റുവേഷനിലല്ല അവരിപ്പോൾ ഉള്ളതെന്നുള്ളതാണ്.
കാരണം അവർ ചിലപ്പോൾ ഇതിൽ ജസ്റ്റിസ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ചില നിയമപരമായ കാര്യങ്ങളിൽ അവരിപ്പോൾ ഇൻവോൾവ്ഡ് ആണെന്നാണ് കാണുന്നത്. അവർക്ക് അതിൽ നിന്ന് പുറത്തിറങ്ങാൻ എന്ത് ചെയ്യാൻ പറ്റും എന്ന് മാത്രമാണ് അവർക്ക് ആലോചിക്കുന്നത് ഈ സമയം. പിന്നെ ഇതിൽ ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ അതിൻ്റെ കാരണം അവരുടെ സുഹൃത്തുക്കളായിരിക്കാനാണ് സാധ്യത. ഒന്നുകിൽ കൊളീഗ്സ് ആയിരിക്കും, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരിക്കും. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടുള്ള എന്തോ ഒരു കാര്യത്തിന് അവർക്കൊരു ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതിൽ ശരിക്കും ഒരു ഫോർ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പം ഒരു ഒരു സിറ്റുവേഷനിൽ അവർ പെട്ടുപോയി എന്നാണ് കാണുന്നത്. അവർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റാതെ, വർക്ക് ചെയ്യാൻ പറ്റാതിരിക്കുന്നു, അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുന്നു. അവരുടെ അവർ ചെയ്യുന്ന ഡെയിലി ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നു എന്നാണ് കാണുന്നത് ഇതിനകത്ത്. അതിൻ്റെ കാരണം അവരുടെ കൊളീഗ്സോ അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളോ ആയിരിക്കാനാണ് സാധ്യത. ഇതിൽ ഉടനെ തന്നെ പക്ഷേ ഇതൊരു റീസ്റ്റാർട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് അവരുടെ ആ ഒരു സ്ഥലത്ത് അവരിപ്പോൾ അവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തിൽ പുതിയൊരു കാര്യം തുടങ്ങുന്നു. ഒന്നുകിൽ അത് സ്റ്റോപ്പ് ചെയ്ത് അവർ വേറെ എന്തെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അവരുടെ അവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്ത് വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. പിന്നെ കുറേ കൺഫ്യൂഷൻസാണ് അവർ ഈ ഒരു കാര്യത്തിൽ നിന്നും മാറിപ്പോകാൻ അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യാൻ കുറച്ചധികം കോംപ്ലിക്കേഷൻസും അവർക്ക് ഈ സമയമുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ അവരുടെ മുന്നിലുണ്ട്. ഇപ്പോൾ അവരുടേതായ കാര്യങ്ങൾ, നിങ്ങൾ ഇൻവോൾവ്ഡ് അല്ലാത്ത കുറച്ചധികം കാര്യങ്ങൾ അവരുടെ മുന്നിൽ ഈ സമയമുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിന് ക്ലാരിറ്റി വരാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ തൽക്കാലം നിങ്ങൾ എന്ന് പറയുന്ന ഈ നിങ്ങൾ ഈ വീഡിയോ വീഡിയോ കാണുന്ന ആ സമയത്ത് നിങ്ങൾ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ വളരെയധികം ഇമ്പോർട്ടൻസ് അവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് അതിന് പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അതാണ് അവരുടെ ഇപ്പോഴത്തെ എനർജി. അത് കൂടുതലും ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആണ് അവർക്കുള്ളത്. ഒരു എന്താണ് ഫിനാൻഷ്യൽ പ്രോബ്ലം നോക്കാം നമുക്ക്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് സൗഹൃദങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോ തമ്മിലുള്ള എന്തോ ഒരു ഇഷ്യൂ കൊണ്ടാണെന്നാണ് കാണുന്നത്. എന്ത് ഇഷ്യൂ ആണെന്ന് നോക്കാം നമുക്ക്. അവർ തമ്മിലുള്ളൊരു പ്രശ്നമാണ്. അതിലവർക്ക് എന്താണ് പറ്റിയത്? ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. കുറച്ച് കാര്യങ്ങൾ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കാം. ഫൈവ് ഓഫ് വാൻഡ്സ് സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ഇവർക്ക് ചിലപ്പോൾ മറ്റാരെങ്കിലും ഇവർക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് ഒന്നുകിൽ ഇവരുടെ സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ കൊളീഗ്സ് ആയിരിക്കാം. അപ്പോൾ അതിൽ അവർക്കൊരു പ്രശ്നം പറ്റി, അവർക്ക് എന്തോ ഒരു കാര്യത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ അവർ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്.
അവർ നല്ല വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ജസ്റ്റിസും വന്നിട്ടുണ്ട്, ഏസ് ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ കാര്യം, ഒരു കാര്യത്തിന് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. എന്ത് കാര്യത്തിനാ ഉള്ള ക്ലാരിറ്റി ആണെന്ന് നോക്കാം. വീണ്ടും സെവൻ ഓഫ് കപ്സ് ആണ് വന്നത്. അവരെത്ര ആലോചിച്ചിട്ടും ചിലപ്പോൾ ആ ഒരു കാര്യത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ ക്ലാരിറ്റി വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അത് എങ്ങനെ ആ ഒരു കാര്യം സോൾവ് ചെയ്യണം എന്ന് അവർക്കറിയില്ല. അതാണ് അവരുടെ ഒരിത്. പക്ഷേ ഉടനെ തന്നെ അവർ ആ ഒരു കാര്യത്തിൽ നിന്നും പുറത്തിറങ്ങി അവരവരുടേതായ അവരുടെ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്നുണ്ട്. ഇത് കൂടുതലും അവരുടെ ഒരു വർക്ക് പ്ലേസ് കരിയർ സംബന്ധമായ എന്തോ ഒരു കാര്യമാണ്. അതാണ് കിങ് ഓഫ് വാൻസ് ആണ് വന്നിട്ടുള്ളത്. അവരുടെ കരിയർ സംബന്ധമായ എന്തോ ഒരു കാര്യത്തിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ കുറേ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട് അവർക്ക് ഈ സമയം. അപ്പോൾ ഇത്രമാത്രം എനർജിയെ ഇന്ന് ഈ സമയം കിട്ടുന്നുള്ളൂ. ടെമ്പറൻസ് അത് ബാലൻസിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് ബാലൻസ് ചെയ്യാൻ പറ്റാത്ത എന്തോ ഒരു കാര്യമാണ്. കുറച്ച് അവർ കുറേ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട് എന്നാണ് കാണുന്നത് ഇതിനകത്ത്, ഇത് ഈ ഒരു കാര്യം ഒന്ന് ശരിയാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് അവരുടെ ഇപ്പോഴത്തെ എനർജി. അപ്പോൾ ഇത് ഒരു ചെറിയ റീഡിംഗ് ആണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ. ഒരുപാട് സ്നേഹം. Thank you.